ചുരുക്കത്തിൽ AVRT എന്നറിയപ്പെടുന്ന ആട്രിയോ വെൻട്രിക്കുലർ റീ എൻട്രന്റ് ടാക്കിക്കാർഡിയയുടെ റേഡിയോ ഫ്രീക്വൻസി കത്തീറ്റർ അബ്ലേഷന്റെ ഫലപ്രാപ്തി വിവിധ പഠനങ്ങളിൽ ഏകദേശം 89 മുതൽ 99 ശതമാനമാണ്. ഇടത് ഫ്രീ വാൾ പാത്വേകൾക്കാണ് ഏറ്റവും ഉയർന്ന വിജയനിരക്ക്. ഏറ്റവും കുറഞ്ഞ വിജയനിരക്ക് പോസ്ട്രോസെപ്റ്റൽ വലത് ഫ്രീ വാൾ പാത്വേകൾക്കാണ്. ആക്സസറി പാതകളുടെ വിജയകരമായ അബ്ലേഷന് ശേഷം ചാലകത്തിന്റെ മൊത്തത്തിലുള്ള ആവർത്തനം ഏകദേശം 7 ശതമാനമാണ്. പിന്നീടുള്ള സിറ്റിങ്ങുകളിൽ ഇവ പലപ്പോഴും വിജയകരമായി അബ്ലേറ്റ് ചെയ്യാവുന്നതാണ്.